Hello, welcome back to my channel. നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണി വെച്ചാലോ? ആദ്യം തന്നെ അതിൽ നിന്ന് ഒരെണ്ണത്തിനെ പിടിച്ച് വെട്ടി എറിഞ്ഞത് ആ കവറിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അരി വാങ്ങി, പിന്നെ നട്ട്സ് വാങ്ങി, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ കാറിൽ കയറിയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് വേണം എല്ലാവരെയും കൂടെ ഒന്ന് ഉഷാറാക്കാൻ. പരിപാടി അടങ്ങിയിട്ടുണ്ട്. ചിക്കനെ നമ്മൾ കഴുകി വൃത്തിയാക്കി അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉള്ളി അരിഞ്ഞത്, ബീൻസ്, പിന്നെ ക്യാരറ്റ്, പിന്നെ കറുവപ്പട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെയാണ്. അത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നപ്പം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ അതിനകത്തിട്ട് വേവിക്കുക കേട്ടോ. കാരണം അരിക്ക് വേവ് കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇട്ടു. ഇതെല്ലാം പാത്രത്തിലായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ അടുത്ത കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആയുധം. നമ്മൾ കുക്കറിലാട്ടോ ബിരിയാണി വെക്കാൻ പോണേ. കുക്കർ ഒന്ന് ചൂടായപ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാനിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് നല്ല രീതിക്കൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പുറത്ത് അരി നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. പിന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഗരം മസാല ഇട്ടില്ലെന്ന് ഓർത്തത്. അപ്പോഴത്തേക്കും കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ താരത്തിൻ്റെ എൻട്രിയാണ്. ചിക്കൻ നല്ലോണം മസാല ഇട്ട് പുരട്ടി വെച്ചിരുന്നതാണ്. സെപ്പറേറ്റ് മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മളിപ്പോൾ ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്ന മസാലയ്ക്കകത്ത് ഇട്ടിട്ട് നല്ല രീതിക്ക് ഇളക്കി അങ്ങോട്ട് മറിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, നല്ല രീതിക്ക് ആ മസാലയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ നമ്മുടെ ചിക്കനെ. കുറച്ച് കഴിഞ്ഞ് നമ്മളൊരു രണ്ട് തക്കാളി എടുത്ത് നല്ല രീതിയിൽ കഴുകി അരിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ നന്നായിട്ട് വേവുന്ന വരെ വെയിറ്റ് ചെയ്യണേ. നല്ല രീതിയിലൊന്ന് വേവിക്കണം. ആ പച്ച മണം ഒന്ന് മാറി കിട്ടണം കേട്ടോ തക്കാളിയുടെ ഒക്കെ. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. നമ്മുടെ ചിക്കനൊക്കെ അങ്ങനെ ഏകദേശം അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി നല്ല രീതിയിൽ ഉപ്പൊന്ന് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു വെള്ളം കൂടെ നമ്മൾ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ചട്ടിയിൽ നമ്മൾ കുറച്ച് ഉള്ളി എടുത്ത് നല്ലോണം വഴറ്റി നല്ലോണം ഒരു ക്രിസ്പി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് സെറ്റായതുകൊണ്ട് നല്ല കളറിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി കുറച്ചിട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് ഒന്ന് ഒന്ന് സെറ്റാക്കിയിട്ട് ഈ ദമ്മൊക്കെ ഇടുന്ന പോലെ നമ്മളൊന്ന് റൈസ് ഇട്ട് സെറ്റാക്കുവാണ്. അതിൻ്റെ മേലെ തന്നെ വീണ്ടും നമ്മൾ ഉള്ളി ഇട്ട് കാഷ്യൂ റൈസിൻസൊക്കെ ഇട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് അതിനകത്തേക്ക് എണ്ണയും കുറച്ച് തൂകുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ വീണ്ടും ചെയ്യുന്നുണ്ട്. മണ്ടിയിൽ വീണ്ടും റൈസ് ഇട്ടിട്ട് പിന്നെയും നമ്മൾ ഈ സെയിം കാര്യം തന്നെ റിപ്പീറ്റായിട്ട് ചെയ്തിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ അടച്ചു വെച്ച കുക്കറിലിരുന്ന് അത്യാവശ്യം നല്ലപോലെ വെന്ത് നല്ല ഫ്ലേവറൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണാനും നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് രസമാണ് നോക്കി. ചിക്കൻ ബിരിയാണിയും സാലഡും പപ്പടവും, ആ എനിക്ക് വയ്യ, വായിന്ന് വെള്ളം വരുന്നു. അങ്ങനെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് സാലഡും ബിരിയാണിയും പപ്പടവും കൂടെ ചേർത്ത് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയായിരുന്നു കേട്ടോ. കഴിച്ചു കൊണ്ട് പറയാം, നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യണം, അത്ര അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കനും കൂടെ കൂട്ടി കഴിച്ച് നോക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പോക്കി സ്റ്റൈലൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.